ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് പിന്നാലെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു മോദിയുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹവുമായി എന്താണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നമെന്ന്, അവിടെ സംഭവിക്കുന്നത് എന്താണ് കൃത്യമായി ബോധ്യപ്പെടുത്താൻ ഈ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയും വലിയ രീതിയിൽ ലോകശക്തിയായി മാറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നെതന്യാഹു ട്രംപിനെ വിളിക്കുന്നതിന് മുമ്പേ, പുട്ടിനെ വിളിക്കുന്നതിന് മുമ്പേ വിളിച്ചത് നരേന്ദ്രമോദിയെയാണ്. അത് തന്നെ തെളിയിക്കുന്നു ഇന്ത്യയുടെ കരുത്ത് എത്രയുണ്ട് എന്ന്. നരേന്ദ്രമോദിയെ പോലൊരു ഒരു ബുദ്ധിമാനും മഹാനുമായ ഒരു പ്രധാനമന്ത്രിയെ, ലോകരാഷ്ട്രങ്ങളുടെ എല്ലാം ശ്രദ്ധാകേന്ദ്രമായ ഒരു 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 രാഷ്ട്ര നേതാവിനെ നെതന്യാഹു വിളിക്കണമെങ്കിൽ, അതും നെതന്യാഹുവിനെ പോലൊരാൾ ഇസ്രയേലിൽ നിന്ന് വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ വലുപ്പം നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഈ ഇസ്രയേൽ വളരെ കൃത്യമായിട്ട് വെള്ളിയാഴ്ച രാവിലെ 3:30 ആരംഭിച്ച ആക്രമണം ഏതാണ്ട് നേരം പുലരുവോളം തുടർന്നു. അതിനുശേഷമാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ വിളിക്കുന്നതും ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതും. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ എന്താണ് അവിടെ ചെയ്തത്, ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ ചെയ്തതിന് കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. നരേന്ദ്രമോദി പകരം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, ഇസ്രയേലും പാലസ്തീനും ഇറാനും ഒക്കെ നമുക്ക് സൗഹൃദ രാഷ്ട്രങ്ങളാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അവരോടൊന്നും ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള ശത്രുതയും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞത്, ആ മേഖലയിൽ സമാധാനവും ശാന്തിയും പുലരണം. ആ മേഖല അശാന്തിയുടെ വിളനിലമാകരുത്. മറിച്ച് അവിടെ സമാധാനമുണ്ടാകണം, ശാന്തി ഉണ്ടാകണം, മനുഷ്യർ സഹവർത്തിത്വത്തോടെ ജീവിക്കണം എന്നാണ് നരേന്ദ്രമോദി അങ്ങോട്ട് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ അവസാനിപ്പിക്കണം, യുദ്ധത്തിൻ്റെ കാലമല്ല ഇത്. അദ്ദേഹം മുമ്പും അത് പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ വിഷയത്തിൽ റഷ്യയോട് വളരെ സധൈര്യം നെഞ്ചുവിരിച്ച് നിന്ന് പുടിനോട്, ഇത് റഷ്യൻ പ്രധാനമന്ത്രിയോടാണ് പറയുന്നത്, ലോകത്തിലെ അനിഷേധ്യ ശക്തിയാണ് റഷ്യ, അങ്ങനെയുള്ളൊരു സൈനിക ശക്തിയുടെ തലവനോട്, ഭരണത്തലവനോട് നരേന്ദ്രമോദി പറഞ്ഞത്, നോക്കൂ, ഇത് യുദ്ധത്തിൻ്റെ കാലമല്ല, സമാധാനത്തിൻ്റെ കാലമാണ്. ദയവായി ഈ ആക്രമണങ്ങൾ, സംഘർഷങ്ങൾ ഒഴിവാക്കൂ, അത് നമുക്കാർക്കും നല്ലതല്ല എന്ന് അദ്ദേഹം സധൈര്യം പറഞ്ഞു. എന്ന് മാത്രമല്ല, അവിടെ പുടിൻ ഒരു ആപത് ഘട്ടത്തിലേക്ക് പോയപ്പോൾ, അതായത് പുടിനെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. ആ സമയത്ത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസും വാങ്ങാൻ ഇന്ത്യ തയ്യാറായി. ഇന്ത്യ അവരിൽ നിന്ന് നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിൻ്റെ 30% റഷ്യയിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചു, വാങ്ങുകയും ചെയ്തു. അതിലൂടെ മാത്രമല്ല, അത് ഇന്ത്യൻ കറൻസി കൊടുത്താണ് വാങ്ങിയത്. അതിലൂടെ റഷ്യക്ക് വലിയ അനുഗ്രഹമാണ് ഉണ്ടായത്.
പകരം ആ പണം ഉപയോഗിച്ച് അവർക്ക് ഗൾഫിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെ പല സാധനങ്ങളും വാങ്ങാൻ, അവർക്ക് അവരുടെ രാജ്യത്തേക്ക് ആവശ്യമുള്ളത് ഇറക്കുമതി ചെയ്യാൻ അവർക്ക് സാധിച്ചു. ആ നന്ദി റഷ്യയ്ക്ക് എന്നും നമ്മളോടുണ്ടാവും. അതുപോലെ എല്ലാ ആപത്തിലും ഇന്ത്യയെ സഹായിച്ച രാഷ്ട്രമാണ് റഷ്യ. ആ റഷ്യയോടും നമുക്ക് എല്ലാ കാലത്തും കടപ്പാടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇസ്രയേൽ എല്ലാ കാലത്തും
കാരണം അതോടൊപ്പം തന്നെ ഇതിലെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ മുൻകാലങ്ങളിൽ മൻമോഹൻ സിംഗ് ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയങ്ങളിൽ ചില ഉച്ചകോടിയിൽ ദൃശ്യങ്ങൾ തന്നെ നാം കണ്ടിട്ടുണ്ട്. മൻമോഹൻ സിംഗ് പുറകെ നിൽക്കും, ലോക നേതാക്കൾ മുന്നിൽ നിൽക്കും.
മുന്നിൽ നിൽക്കും.
ഇപ്പോൾ മോദി മുന്നിൽ
ഇപ്പോൾ മോദി മുന്നിൽ നിൽക്കും, ലോക നേതാക്കൾ ട്രംപ് പോലും അദ്ദേഹത്തിന് സമശീർഷനായി.
അത് വെറും ദൃശ്യങ്ങളിൽ മാത്രമല്ല, ഇത്തരം സംഭവങ്ങളിലും അത് യഥാർത്ഥമാകുകയാണ്.
അതെ,
ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തെളിയിക്കുകയാണല്ലേ?
ആരാണ് മുന്നിൽ നിൽക്കുന്നത്? അതെ, ഇവിടെയും ഇസ്രയേൽ നമുക്ക് എത്രയോ വർഷങ്ങളായിട്ട് നമ്മളുമായിട്ട് നല്ല സഹകരണം പുലർത്തുന്ന ഒരു രാഷ്ട്രമാണ്. മാത്രമല്ല, ജൂതന്മാർ, ലോകം മുഴുവനും ജൂതന്മാരെ വേട്ടയാടിയപ്പോൾ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ അവരെ വേട്ടയാടിയപ്പോൾ അവർക്ക് അഭയം കൊടുത്ത പാരമ്പര്യം നമ്മുടെ രാജ്യത്തിന് മാത്രമേ ഉള്ളൂ. ഭാരതമാണ് അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അശരണരെയും ആർത്തരെയും ദുഃഖിതരെയും ഒരുപോലെ സമാശ്വസിപ്പിക്കുന്ന ഒരു രാഷ്ട്രം ഭാരതമാണ്. അന്ന് അവർക്ക് നമ്മൾ ഇവിടെ കിടക്കാൻ ഇടം കൊടുത്തു, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം കൊടുത്തു, ഒക്കെ ചെയ്തു. അതിൻ്റെ നന്ദി അവർ എന്നും നമ്മളോട് കാണിക്കുന്നു. ഇന്നും ഏത് ആപദ്ഘട്ടത്തിലും അവർ ഓടിയെത്തും, നമ്മൾ വിളിക്കാതെ തന്നെ ഓടിയെത്തുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ എന്ത് ചെയ്താലും
അല്ല, അതാണ് ഇസ്രയേലും ഇറാനും. ഇപ്പോൾ മറ്റൊരു ചർച്ച ഉയർന്നു വരുന്നുണ്ടല്ലോ, ഈ ഇസ്രയേലുമായി ഇറാനുമായി ഇപ്പോൾ ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാജ്യം മാത്രമേ ഈ ലോകത്തുള്ളൂ, അത് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ അങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരുന്നുണ്ടല്ലോ, ഇന്ത്യ ഇതിൽ ഇടപെടുന്ന.
ലോകത്തുള്ളൂ, അത് ഇന്ത്യയാണ്. തീർച്ചയായിട്ടും ഇറാനിലെ വിദേശകാര്യമന്ത്രി, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, അബ്ബാസ് അലി അങ്ങനെ എന്തോ ഒരു പേരാണ്. അദ്ദേഹം ഒരു അവസരത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു, ഇന്ത്യ മധ്യസ്ഥത വഹിക്കണം, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യസ്ഥത വഹിക്കണം, അങ്ങേക്ക് മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നോക്കൂ, അവർ ട്രംപിൻ്റെ പേരല്ല പറഞ്ഞത്, അവർ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പേരല്ല പറഞ്ഞത്, അവർ പുട്ടിൻ്റെ പേരല്ല പറഞ്ഞത്, അവർ ഷീ ജിൻ പിങ്ങിൻ്റെ പേരല്ല പറഞ്ഞത്, മറിച്ച് അവർ പറഞ്ഞത് ഇന്ത്യയുടെ പേരാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, എല്ലാ രാഷ്ട്രങ്ങളോടും അങ്ങേയറ്റത്തെ സൗഹാർദ്ദത്തിൽ കഴിയുന്ന, അവരുടെ ആപദ്ഘട്ടങ്ങളിൽ ഓടിയെത്തുന്ന, അവരെ കൈകൊടുത്ത് സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. നമുക്ക് കോവിഡ് പാൻഡമിക് സിറ്റുവേഷൻ, ഈ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ലോകത്തെ വിഴുങ്ങിയപ്പോൾ അവിടെ ഈ നമ്മൾ വികസിപ്പിച്ചെടുത്ത പ്രതിരോധ വാക്സിനുമായിട്ട് ഓടിയെത്തിയത് നമ്മുടെ രാഷ്ട്രമാണ്, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഈ പണം തന്നു വാങ്ങാൻ ശേഷിയില്ലാത്ത ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾക്ക് സൗജന്യമായി ആ മരുന്ന് എത്തിച്ചു കൊടുത്ത് അവിടെയും നമ്മൾ നമ്മുടെ കരുത്ത് കാണിച്ചു, നമ്മുടെ സഹാനുഭൂതി പ്രകടിപ്പിച്ചു. അതൊന്നും ഒരു ചെറിയ കാര്യമല്ല, ഏറ്റവും വലിയ നയതന്ത്ര വിജയമാണത്. കാരണം ആരാപത്തിൽപ്പെട്ടാലും സഹായിക്കാൻ അവിടെ ജാതിയോ മതമോ ഈ പറയുന്നത് പോലെ രാഷ്ട്രമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഓടിയെത്തും, ഇന്ത്യ എന്നൊരു രാഷ്ട്രം ഓടിയെത്തും എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ഇവിടെ നരേന്ദ്രമോദിയെ വിളിച്ച് എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്, എന്തുകൊണ്ട് ഞങ്ങളിത് ചെയ്തു, ഞങ്ങൾക്കിത് ചെയ്യേണ്ടി വന്നു എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഇതൊക്കെ നയതന്ത്ര രഹസ്യങ്ങളാണ്, എല്ലാം നമുക്ക് പുറത്തു പറയാൻ സാധിക്കില്ല, ചിലതൊക്കെ മറച്ചു പിടിക്കേണ്ടി വരും. അതൊക്കെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെയും ചില ധാരണകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ നരേന്ദ്രമോദി അങ്ങോട്ട് പറഞ്ഞത് പുറത്തു വന്നിട്ടുണ്ട് വിവരങ്ങൾ. നരേന്ദ്രമോദി പറഞ്ഞത് ഈ അശാന്തിയുടെ, ഈ സംഘർഷത്തിൻ്റെ ഇത് അവസാനിപ്പിക്കണം, പകരം അവിടെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സാഹചര്യം ഒരുക്കണം. ഈ പശ്ചിമേഷ്യ ഇനിയൊരു യുദ്ധക്കളമാകരുത്, സംഘർഷം നമുക്ക് വേണ്ട എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് വലിയ വില ഇസ്രയേൽ കൊടുക്കും, അവർ ഒരിക്കലും അത് തള്ളിക്കളയില്ല. അതുകൊണ്ട് തന്നെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണോ ഭാവിയിൽ അത് ഇനി എന്തൊക്കെയായി മാറുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇന്ത്യ മധ്യസ്ഥത വഹിച്ചേക്കാം, ഒരുപക്ഷെ അതിൽ നിന്ന് രണ്ട് കൂട്ടരുടെയും പക്ഷം പിടിക്കാതെ ഇന്ത്യ മാറി നിന്നേക്കാം. എന്തായാലും ഒരാളിൻ്റെ മാത്രം പക്ഷം പിടിച്ചുകൊണ്ട് മറ്റേ ആളിനെ പ്രതിക്കൂട്ടിലാക്കുന്ന, മറ്റേ ആളിനെ ആക്രമിക്കുന്ന ഒരു ശൈലി ഭാരതത്തിനില്ല. അതുകൊണ്ട് തന്നെ ഭാരതം വളരെ അവധാനതയോടെ, വളരെ ശ്രദ്ധയോടെ നമ്മളത് കൈകാര്യം ചെയ്യും എന്ന് തീർച്ചയാണ്. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരെ മാത്രമേ നമ്മൾ തിരിച്ചടിക്കുകയുള്ളൂ, അല്ലാതെ ഒരാക്രമണത്തിനും ഭാരതം ഒരിടത്തും തയ്യാറായിട്ടില്ല. നമ്മുടെ പാരമ്പര്യം അതാണ്, നമ്മുടെ ചരിത്രം അതാണ്. ലോകത്തെ ഏത് രാഷ്ട്രത്തിനോട് ചോദിച്ചാലും ഇത് മനസ്സിലാവും. നമ്മളെ ആക്രമിക്കാൻ, ഞങ്ങളെ ആക്രമിക്കാൻ വരാത്ത ഏതെങ്കിലും ഒരു രാജ്യം, ഈ രാഷ്ട്രം ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് ഭാരതമാണ്, അത് ഇന്ത്യയാണ് എന്ന് പറയുന്ന എത്രയോ സംഭവങ്ങൾ, എത്രയോ വിദേശികൾ അത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വില അല്ലെങ്കിൽ ആ ഒരു മഹത്വം ഇന്നും നമ്മളെ നയിക്കുന്നു. അത് നമുക്ക് വലിയ വിലയാണ് നൽകുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമുക്ക് ശിരസ്സുയർത്തി നിൽക്കാം അഭിമാനത്തോടുകൂടി. നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ ആ നിലപാട് എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായൊരു നിലപാടായിരിക്കും എന്ന് തീർച്ചയാണ്. ഇസ്രയേലിനെയും ഇറാനെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി സംസാരിപ്പിച്ച് ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ധാരണയുണ്ടാക്കാൻ ഒരു പക്ഷേ അമേരിക്കയ്ക്ക് കഴിഞ്ഞെന്ന് വരില്ല, പക്ഷേ ഇന്ത്യക്കും നരേന്ദ്രമോദിക്കും അത് സാധിച്ചേക്കും എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാൻ കഴിയുക.